ഐഎൻടിയുസി നേതാവും കേരള ഇലക്ട്രിസിറ്റി ഓഫീസേഴ്സ് കോൺഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായി പ്രവർത്തിച്ചുവരുന്ന എംപി മനോജിന് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിനും അന്നം പുണ്യം അന്നദാതാവിന് ആദരം എന്ന പരിപാടിയും പൊതുസമൂഹത്തിലെ രോഗികൾക്കും അനാഥർക്കും അശരണർക്കും പാവങ്ങൾക്കും കൈത്താങ്ങായും 2012-ൽ കടൽത്തിണ്ണയിൽ ഉറങ്ങിയ ആക്രിപ്പെറുക്കി ജീവിച്ച രണ്ട് കുട്ടികൾക്ക് അതിമനോഹരമായ വീട് വെച്ച് കൊടുക്കുകയും ചെയ്ത വിവിധ സംഘടനകളിലും ചാരിറ്റബിൾ സൊസൈറ്റികളിലും പ്രവർത്തിക്കുന്ന മനോജ് റിട്ടയർമെന്റിന് ശേഷമുള്ള ഇനിയുള്ള കാലം കോൺഗ്രസിനൊരു മുതൽക്കൂട്ടാവുമെന്ന് ജോസഫ് വാഴക്കൻ പറഞ്ഞു. 31 വർഷത്തെ സേവനത്തിന് ശേഷം സീനിയർ സൂപ്രണ്ടായി തസ്തികയിൽ നിന്നും വിരമിച്ച എം പി മനോജിന്റെ കേരള ഇലക്ട്രിസിറ്റി ഓഫീസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹം മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ അതിൻ്റെ ഇതും പിന്നീട് അദ്ദേഹം ഗസറ്റഡ് ഓഫീസറായപ്പോൾ, അതിൻ്റെ അദ്ദേഹത്തിന് പ്രൊമോഷനായപ്പോൾ ഓഫീസേഴ്സിൻ്റെ ചുമതല, അതിൻ്റെ നേതൃത്വത്തിലൊരു സംഘടന ഉണ്ടായി. ആ സംഘടനയിലെ നേതാവായിരുന്നു. അങ്ങനെ ഈ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ്. അതിനേക്കാൾ അപ്പുറത്ത് അദ്ദേഹം ഇടപെടുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ അന്നം പുണ്യം അന്നദാതാവിന് ആദരം എന്നൊക്കെ പറയുന്ന ചടങ്ങ്, ജോർജ് സാറിന് അവാർഡ് കൊടുക്കുമ്പോൾ ഞാനാണ് കൊടുത്തത്. ഞാനന്ന് സാറിൻ്റെ അവിടെ പോയതാണ് ചടങ്ങ്. അപ്പം അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ, നേരത്തെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് ഉൾപ്പെടെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമാകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ ട്രേഡ് യൂണിയൻ നേതാവ് എന്നുള്ളതിനേക്കാൾ അല്ലെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തനായി നമ്മളെ ഇത്രയും ആളുകളെ ഇവിടെ സംഘടിപ്പിക്കുന്നതിന് കാരണമായിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ വടയാർ മേഖലയിലെ സാംസ്കാരിക, വൈക്കം മേഖലയിലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ഒരു പരിധിവരെ നമ്മുടെ സാമുദായിക പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ, കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ, ഐഎൻടിയുസി സംസ്ഥാന president R Chandrasekharan, DCC president Nattakam Suresh, KPCC executive അംഗം ടോമി കല്ലാനി, സി കെ ആശ എംഎൽഎ, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ്, ലോക മലയാളി കൗൺസിൽ പരിസ്ഥിതി ഫോറം ചെയർമാൻ ജോർജ് കുളങ്ങര, സംസ്ഥാന നാടക അവാർഡ് ജേതാവ് പ്രദീപ് മാളവിക, വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ്, ലതിക സുഭാഷ്, പി കെ ഹരികുമാർ ഉൾപ്പെടെയുള്ള കക്ഷി രാഷ്ട്രീയ നേതാക്കൾ, സമുദായ നേതാക്കൾ, കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള സഹപ്രവർത്തകരും സംഘടനാ നേതാക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. News desk, Outline Kerala.